പത്തടി പിപിറ്റിഎം എൽപി സ്കൂളിന്റെ സുവർണ ജൂബിലി ആഘോഷങ്ങൾ വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
PTA president Nisar പത്തടിയുടെ അധ്യക്ഷതയിൽ ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആതിര പ്രവീൺ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ പ്രായത്തിലുള്ള കുട്ടികളെ ഇച്ചിരി മെരുക്കണമെങ്കിൽ ഭയങ്കര പാടാണ്. കാര്യം അവരെ ഒരു സ്ഥലത്ത് അടങ്ങിയിരിക്കൂല. അപ്പൊ അവരെ അത്രയും ട്രെയിൻ ചെയ്ത് മുന്നോട്ട് കൊണ്ടുവന്ന് അഞ്ചാം ക്ലാസ്സൊക്കെ ആയാൽ എളുപ്പമാണ്, അവർ പറഞ്ഞാൽ കേൾക്കുന്ന പ്രായമാണ്. പക്ഷെ ഇതെന്ന് പറയുന്നത് ഏറ്റവും നമുക്ക് പറഞ്ഞാൽ അവർക്കറിയത്തില്ല എന്തുവാണെന്ന്. അപ്പൊ അത്രയും ട്രെയിൻ ചെയ്ത് നല്ലൊരു രീതിയിൽ ഈ കുട്ടികളെ മുന്നോട്ട് വാർത്തെടുക്കണമെങ്കിൽ അത് ഇച്ചിരി പ്രയാസപ്പെട്ട കാര്യം തന്നെയാണ്. പിന്നെ എനിക്ക് ഈ വേദിയിലിരുന്നുകൊണ്ട് ഞാൻ ഇപ്പോൾ ഒരു കാര്യം തന്നെ പറയുകയാണ്. എൻ്റെ മൂത്ത മകന് 15 വയസ്സുണ്ട്. അന്നത്തെ അന്ന് എനിക്ക് കുറച്ച് ചെറിയ പ്രായമായിരുന്നു, നമുക്കറിയത്തില്ല. പക്ഷേ അന്നത്തെ അറിവില്ലായ്മയും ബാക്കിയുള്ള കാര്യങ്ങളും കൊണ്ട് ഞാനൊരു CBSE സ്കൂളിലാണ് ചേർത്തത്. അതിൻ്റെ കുറേ പോരായ്മകൾ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാനിപ്പം ഗവൺമെൻറ് സ്കൂളിലാക്കി. പക്ഷേ എൻ്റെ മോള് അടുത്ത പ്രാവശ്യം എന്താണ്ട് ഇവിടെ അഡ്മിഷൻ എടുക്കാൻ ഞാൻ എന്താണ്ട് ഉറപ്പ് നൽകി ഇവിടെ നിന്ന് പോവുകയാണ്. കാര്യം എനിക്കറിയാം, ഇവിടെ നമ്മൾ നമ്മുടെ മക്കളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവർ നമ്മളെ വാർത്തെടുത്ത് നാളെ ഒരു പുതിയ തലമുറ തന്നെ നമുക്കിവിടെ നിന്നുണ്ടാക്കി നല്ല സൃഷ്ടിച്ചാണ് അവരെ വെളിയിലോട്ട് വിടുന്നത്. ഏരൂർ സ്കൂളിലെ സാറുമാരും ഇവിടെ ഇരിപ്പുണ്ട്. നമുക്കറിയാം, പത്തടി സ്കൂളിലെ ഏരൂർ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെ പത്തടി സ്കൂളിൽ നിന്ന് വരുന്ന മക്കളെ നമ്മൾ ഒന്നിനും മാറ്റി നിർത്തണ്ട. അവരെ വായിക്കാനായാലും ഇംഗ്ലീഷ് സംസാരിക്കാനായാലും എന്തിനും അവർ മുന്നോട്ട് തന്നെയാണ്. എല്ലാം എൻ്റെ മോൻ സെൻറ്റ് ജോൺസിലാണ് പഠിച്ചത്. പക്ഷേ അവൻ ഇന്നും 9ാം ക്ലാസ്സിൽ പഠിക്കുക, ഇന്നും അവന് നല്ല വൃത്തിയായിട്ട് മലയാളം അവൻ കഷ്ടപ്പെട്ട് തന്നെയാണ് വായിക്കുന്നത്. പക്ഷെ ഇവിടെ നിന്ന് വരുന്ന ഒരു കുട്ടി പത്രം വായിക്കുന്നതായാലും എന്ത് അവർ നല്ല നല്ല 4ാം ക്ലാസ്സൊക്കെ കഴിയുമ്പോൾ നല്ല നല്ല സ്ഫുടതയോടെയാണ് വായിക്കുന്നത്. അപ്പം ഈ ടീച്ചേഴ്സിന് അതിന് ഏറ്റവും നല്ലൊരു പങ്കുണ്ട്. അതുപോലെ തന്നെ പറയാനിരിക്കാൻ വയ്യ, PTA അംഗങ്ങളും ഇവിടുത്തെ രക്ഷകർത്താക്കളും. ഈ സ്കൂളിൽ ഞാൻ പലയിടവും ഞാൻ പോയിട്ടുണ്ട്, പലയിടവും ഞാൻ ചെയ്തു. പക്ഷേ ഇവിടുത്തെ അവരുടെ സഹകരണം ഏറ്റവും വലുതാണ്. ഏതൊരു കാര്യത്തിന് അവരെ അറിയിച്ചാലും എല്ലാ കാര്യത്തിനും അവർ മുൻപന്തിയിൽ തന്നെ നിന്ന് അവരുടെ ഒരു ഇത് ഉത്സവം പോലാണ് ഇതെല്ലാം നടത്തിക്കൊണ്ട് പോകുന്നത്.
വിദ്യാലയത്തിന്റെ 50 വർഷത്തെ വിദ്യാഭ്യാസ മുന്നേറ്റത്തെ ആദരിക്കുന്നതായിരുന്നു ചടങ്ങുകൾ. ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി വിരമിച്ച അധ്യാപകർക്ക് യാത്രയയപ്പ് നൽകുകയും വിദ്യാലയത്തിന്റെ പഴയകാല അധ്യാപകരെ ആദരിക്കുകയും ചെയ്തു.
അധ്യാപികയ്ക്കുള്ള സ്ഥാനം വളരെ വലുത്.
ആദരവ് ഏറ്റുവാങ്ങുന്നതിനായി നമ്മുടെ അടുത്തതായി ആദരവ്.
SRG convener S S Smitha report അവതരിപ്പിച്ചു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എ ജാഫറുദ്ദീൻ മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഹസീന, ജെസിമേരി, നസീല ഫിറോസ്, രാഖി അജി എന്നിവരും BRC trainer നുജൂബും ചടങ്ങിൽ പങ്കെടുത്തു. മുൻ ജനപ്രതിനിധികളായ എ ദുനൂബ് കുട്ടി, ഫൗസിയ ഷംനാഥ്, സുമൻ ശ്രീനിവാസൻ, എം ബി നസീർ എന്നിവരും PTA, MPTA ഭാരവാഹികളായ എം മുംതാസ്, സുനീറ ഉമ്മൻ, എസ് ഷമീന മോൾ, അനീഷ്, അധ്യാപകരായ അനസ്, മിനി കെ അലക്സ് എന്നിവർ ആശംസകൾ അറിയിച്ചു. തുടർന്ന് സ്കൂളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും അരങ്ങേറി. ന്യൂസ് ഡെസ്ക്, ജില്ലാ vision, Eroor.
Bhima building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.